രാജാ രവിവർമ്മയുടെ ചിത്രങ്ങൾ കഥാപാത്രങ്ങളായും ചിത്രങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ ജീവിത കഥയും മസ്കറ്റിലെ അൽഫലാജ് ഗ്രാൻഡ് ഹാളിൽ അരങ്ങേറും. 22, 23 തീയതികളിൽ വൈകിട്ട് 6 മണിക്ക് മലയാളം, ഹിന്ദി ഭാഷകളിലാണ് അരങ്ങേറുക. പ്രവാസ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വ്യത്യസ്തത പുലർത്തുന്നതും 200-ൽ പരം കലാകാരന്മാരും കലാകാരികളും അണിയിച്ചൊരുക്കുന്നതുമായ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയുമാണിത്. ചലച്ചിത്ര നടി മോക്ഷ ഇതിലൊരു പ്രധാന വേഷം അവതരിപ്പിക്കുന്നുണ്ട്. സുനിൽകുമാർ കൃഷ്ണൻ നായരാണ് സംവിധായകൻ.
രാജാ രവിവർമ്മയെക്കുറിച്ച് അറിയാത്ത ഒരു മലയാളിയും ഉണ്ടാകില്ല. ഒരു പക്ഷേ മലയാളത്തിനും അപ്പുറം ഇന്ത്യയിലെയും മറ്റു രാജ്യങ്ങളിലെയും മുഴുവൻ കലാകാരന്മാർക്കും ചിത്രകാരന്മാർക്കും സുപരിചിതനാണ് ഈ ചിത്രകാരന്മാർക്കിടയിലെ രാജാവും രാജാക്കന്മാർക്കിടയിലെ ചിത്രകാരനുമായ രാജാ രവിവർമ്മ. 1848 ഏപ്രിൽ 29-നാണ് അദ്ദേഹത്തിൻ്റെ ജനനം. കുട്ടിക്കാലം മുതലേ ചിത്രകലയിൽ വൈദഗ്ധ്യം കാണിച്ച അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. രാജാ രവിവർമ്മ തൻ്റെ ചിത്രങ്ങൾക്ക് ജീവൻ നൽകിയത് എണ്ണച്ചായ ഉപയോഗിച്ചാണ്. രവിവർമ്മയുടെ ചിത്രകലയോടുള്ള അമിതമായ താല്പര്യം കാരണം ചിത്രകല അഭ്യസിക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചതും അതിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ വളർച്ചയും പിന്നെ ജീവിതത്തിലുണ്ടായ ചില അസുലഭ മുഹൂർത്തങ്ങളും തൻ്റെ ജീവിതവും കലാജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകാൻ നേരിട്ട പ്രതിസന്ധികളുമൊക്കെ ചരിത്ര മുഹൂർത്തങ്ങളാണ്. സ്വകാര്യ ജീവിതവും കലാജീവിതവും കിളിമാനൂർ കൊട്ടാരത്തിലും തിരുവിതാംകൂർ കൊട്ടാരത്തിലും ഒരുപോലെ പരസ്പരം ബന്ധപ്പെട്ടിരുന്നു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ കലാജീവിതത്തിൻ്റെ ജൈത്രയാത്രയായിരുന്നു. 1904-ൽ ഇന്ത്യയുടെ വൈസ്രോയി ബ്രിട്ടീഷ് ചക്രവർത്തിയെ പ്രതിനിധാനം ചെയ്ത് രവിവർമ്മയെ കൈസർ ഹിന്ദ് എന്ന പട്ടം നൽകി ആദരിച്ചു. ഈ ആദരവ് രാജപദവിക്ക് തുല്യമായിരുന്നു. അങ്ങനെ രാജാ രവിവർമ്മ എന്ന പേരിൽ അദ്ദേഹം പ്രസിദ്ധനായി. ഈ ചരിത്രം നടന്നത് അന്ന് തിരുവിതാംകൂറിലാണ് എങ്കിൽ ഇപ്പോൾ ആ ചരിത്ര വിസ്മയം ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയിലൂടെ മസ്കറ്റിലെ ഒരു കൂട്ടം പ്രവാസി കലാകാരന്മാരും കലാകാരികളും ചേർന്ന് മലയാളം, ഹിന്ദി എന്നീ രണ്ട് ഭാഷകളിലായി ഓഗസ്റ്റ് 22, 23 തീയതികളിൽ മസ്കറ്റിലെ റൂവി അൽഫിലാജ് ഹാളിൽ പ്രവാസ ലോകത്തിനായി സമർപ്പിക്കുന്നു. പ്രവാസി മലയാളിയായ സുനിൽ കുമാർ കൃഷ്ണൻ നായരാണ് ഈ കലാസൃഷ്ടിയുടെ രചനയും സംവിധാനവും ഗാനരചനയുമെല്ലാം നിർവഹിച്ചിരിക്കുന്നത്. കൂടാതെ തെന്നിന്ത്യൻ ചലച്ചിത്ര നടി മോക്ഷ ഇതിലൊരു പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നു എന്നതും പ്രത്യേകതയാണ്.
അത് ഇപ്പോൾ 21-ാം നൂറ്റാണ്ടിലെ ന്യൂ ജനറേഷന് മാക്സിമം നമ്മളാൽ കഴിയുന്ന ഇൻഫർമേഷൻസ് പാസ് ചെയ്യുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മളോടൊപ്പം പ്രോഗ്രാമിന് നമ്മുടെ ഗസ്റ്റ് ആർട്ടിസ്റ്റായിട്ട്, പെർഫോമറായിട്ട് ഫിലിം ആക്ട്രസ് മോക്ഷ നമ്മുടെ കൂടെ മസ്കറ്റിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
I was like, wow. So we really need to know more about the maestros and especially Raja Ravi Varma. It's not an easy show. It requires a lot of not only the front artist, the main heroes, I mean, of this show is the, you know, the, I mean, the technicians.
Technician.
അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇത് ഫസ്റ്റ് ടൈം ഇൻ GCC കൺട്രീസിലാണ്. Especially ഇതൊരു വലിയൊരു പരീക്ഷണമാണ്. ഒരുപാട് ആൾക്കാരുടെ 100-ഓളം ആർട്ടിസ്റ്റുകൾ, അതുകൂടെ ബാക്ക് സ്റ്റേജ് ടീം എല്ലാം ഉൾപ്പെടെ ഒരു 200 ആർട്ടിസ്റ്റുകളുടെ 6 മാസത്തോളം ഉള്ള ഒരു കഷ്ടപ്പാടിന്റെ ഒരു സംരംഭമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
100-ൽ കൂടുതൽ ആളുകൾ ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പ്രവാസി മലയാളികളുടെ കലയോടുള്ള അതിയായ ആവേശം കടൽ കടന്നാലും തീരില്ല എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ കലാവിസ്മയം. നല്ല രചനയും സംവിധാനവും അഭിനയ മികവും ഇമ്പമാർന്ന ഗാനങ്ങളും കൊണ്ട് രാജാ രവിവർമ്മയുടെ കൈകൊണ്ട് വരച്ച ചിത്രങ്ങൾ പ്രവാസികളായ കലാപ്രേമികളുടെ കഠിനാധ്വാനത്തിലൂടെ അടുത്ത 2 ദിവസങ്ങളിൽ വേദിയിൽ ജീവനുള്ള കഥാപാത്രങ്ങളായി മാറും. സംവിധായകൻ സുനിൽ കൃഷ്ണൻ നായരുടെ മനസ്സിൽ ജനിച്ച ഈ ആശയം ദൃശ്യവിസ്മയത്തിലൂടെ ലോകം രാജാ രവിവർമ്മ എന്ന അനശ്വര കലാകാരനെയും അദ്ദേഹത്തിൻ്റെ കലാസൃഷ്ടിയെയും വീണ്ടും പ്രശസ്തിയിലേക്കെത്തിക്കുന്നു. പത്മചന്ദ്ര പ്രകാശ്, ജനം, ഒമാൻ.